എല്ലാവർക്കും നമസ്കാരം. ഗുരുദക്ഷിണയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുരേഷ്. ഇന്ന് നമ്മുടെ സമൂഹത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ് തരണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഉപോത്ഫലകമായിട്ടുള്ള മെസ്സേജ് എനിക്ക് കിട്ടിയത് മറുനാടൻ മലയാളിയുടെ പബ്ലിക് ഓൺലൈൻ ചാനലിൽ നിന്നാണ്. മറുനാടൻ മലയാളിയിൽ ഇങ്ങനെ ഒരു ന്യൂസ് കാണുകയുണ്ടായി. അപ്പോൾ അവരോട് അതിന് നന്ദി പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഓൺലൈൻ പേപ്പറുകളിൽ മാതൃഭൂമി ആണെങ്കിലും മനോരമയാണെങ്കിലും എനിക്ക് ഈ ന്യൂസ് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ എനിക്കിത് കിട്ടിയത് മറുനാടൻ മലയാളിയിൽ നിന്നാണ്. അത് എഴുതിയിരിക്കുന്നത് എം റിജു ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഈ ടോപ്പിക്കിലേക്ക് കടക്കാം. വർഗീയത വിളമ്പുന്ന ഒരു ഡോക്ടറാണ് ഡോക്ടർ അനിൽ മുഹമ്മദ്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് തോന്നുന്നത് ഗോഡ് ഫാദർ സിനിമയിൽ ഇന്നസെന്റ് ജഗദീഷിനോട് ചോദിക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നീയൊക്കെ എന്തിനാ പഠിക്കുന്നത് എന്നാണ്. അതുപോലെ ഡോക്ടർ അനിൽ മുഹമ്മദിനോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, അനിൽ മുഹമ്മദെ, നീ എന്തിനാണ് ഒരു ഡോക്ടറേറ്റ് എടുത്തത്? ഇത്രയും വലിയ പഠനമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാർക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം എന്തിനാണ് ഈ വർഗീയ വിദ്വേഷം, തീവ്ര നിലപാടുകളൊക്കെ പ്രചരിപ്പിക്കുന്നത്? കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യൂ എന്ന് പറയാൻ ആദ്യമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇയാളുടെ വീഡിയോ ഞാൻ ആദ്യമൊക്കെ കണ്ടിരുന്നു. നല്ല രീതിയിലൊക്കെ പ്രസന്റ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് എന്ന് തോന്നിയിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോകൾ കാണുകയുണ്ടായി. പോകെ പോകെ അതിൻ്റെ സ്റ്റൈല് മാറി. അത് ഒരു മതം പ്രചരിപ്പിക്കുന്ന തരത്തിൽ, തീവ്ര നിലപാടുകൾ പ്രചരിപ്പിക്കുന്ന തരത്തിലേക്ക് മാറി. അത് മാത്രമല്ല, ബാക്കിയുള്ള മതങ്ങളെ അവഹേളിക്കുന്ന രീതിയിലേക്ക് മാറി. അതിൽ പിന്നെ ഞാൻ അയാളുടെ വീഡിയോ കാണുന്നത് നിർത്തി. ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ ഒരു പക്ഷേ ഇത് ഇയാളുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ അത് നിർത്ത്. ഇയാളൊക്കെ നമ്മുടെ സമൂഹത്തിലെ ഉള്ള ബഹുസ്വരതയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരാണ്. ഇപ്പൊ ഞാൻ ഇവിടെ ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുകയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തീവ്രവാദി ഉണ്ടെന്നിരിക്കട്ടെ, അയാളൊരു തീരുമാനമെടുത്ത് അയാൾ കുറെ ആളുകളെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ സ്വയം മരിച്ച് കൂടെ മറ്റുള്ളവരെ കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുന്നവരുണ്ട്. അവര് അങ്ങനെ ഒരു കാര്യം ചെയ്ത് അവിടെ ഇല്ലാതാകുന്നു. പക്ഷേ ഇങ്ങനെ വരുന്ന അനിൽ മുഹമ്മദിനെ പോലെ മതവികാരം, തീവ്രമായ മതവികാരം പ്രചരിപ്പിക്കുന്ന ആളുകൾ അതിനേക്കാൾ എത്രയോ ഡേഞ്ചറസ് ആണ്. ഈ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേരുടെ മനസ്സിലേക്ക് മത തീവ്രവാദവും തീവ്രവാദ ചിന്തകളും ബാക്കിയുള്ള മതങ്ങളെക്കുറിച്ചുള്ള വിദ്വേഷങ്ങളും ആണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ഇത് അത് ഇയാളുടെ സമൂഹത്തിലുള്ള ആൾക്കാർ മാത്രമല്ല, ഇത് കേട്ട് ദേഷ്യം വരുന്ന മറ്റുള്ളവരുടെ മനസ്സിലേക്ക് കൂടെ ആ മതവികാരത്തെ വ്രണപ്പെടുത്തി അവരെ കൊണ്ട് വേറെ രീതിയിൽ ചിന്തിപ്പിക്കാനായിട്ട് കാരണമാകുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ആളുകൾ കാണുന്നത് ഒഴിവാക്കണം. ഇയാളുടെ യൂട്യൂബ് ആരൊക്കെയും സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവരൊക്കെ അൺസബ്സ്ക്രൈബ് ചെയ്യൂ. എന്നിട്ട് അല്ലെങ്കിൽ അയാൾക്ക് കമന്റ് കൊടുക്കും, കുറച്ച് നല്ല രീതിയിൽ നല്ല മെസ്സേജൊക്കെ തരൂ, ഒരു ഡോക്ടറല്ലേ എന്ന് നിങ്ങൾ പറയുകയാണ് ചെയ്യേണ്ടത്. ഇത് അയാളുടെ ചാനലുകൾ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഉപദേശമാണ്. ഇനി നമുക്ക് വേറെന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവരുടെ വീഡിയോ കാണുന്നത് അവോയ്ഡ് ചെയ്യുക. ഇങ്ങനെ അനാവശ്യമായിട്ട് മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക. പിന്നെ മത തീവ്രവാദ നിലപാടുകൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. സമൂഹത്തിലുള്ളവർ തന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരെ നേർവഴിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളെപ്പോലുള്ള ആൾക്കാരുള്ള ഒരു സമൂഹത്തിൽ അവരിലേക്ക് കൂടെ മതതീവ്രത കൊണ്ടുവരാതെ, അങ്ങനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരെ കഴിയുന്ന അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ് എന്ന് ഞാൻ എല്ലാവരോടും പറയുകയാണ്. അനിൽ മുഹമ്മദിനോട് ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മിസ്റ്റർ അനിൽ മുഹമ്മദ്, നിങ്ങൾ ബാക്കിയുള്ള മതങ്ങളെ പറഞ്ഞ് നന്നാക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ സ്വന്തം മതത്തിൽ പറയുക. അപ്പൊ അതിലെന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനായിട്ട് ആളുകൾ തയ്യാറാകും. അത് വളരെ നല്ലൊരു കാര്യമാണ്. ആ സമയം മറ്റുള്ള മതങ്ങളെ വ്രണപ്പെടുത്തുക അല്ലെങ്കിൽ അവരെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുമ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വലിയ ബോധ്യമൊന്നുമില്ലെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. അത് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അനിൽ മുഹമ്മദ് ഇനിയെങ്കിലും ഈ സസ്പെൻഷനോട് ഉറപ്പാണ്, എനിക്ക് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് അനിൽ മുഹമ്മദ് പുറത്തു വരില്ല എന്ന് നമുക്ക് മനസ്സിലാക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്, എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ശമ്പളം വാങ്ങിച്ച് നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ ടാക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് അനിൽ മുഹമ്മദിനൊക്കെ ശമ്പളം തരുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ വന്നിട്ട് നമ്മുടെ നാട് കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുന്നത് വളരെ മോശമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനിൽ മുഹമ്മദിനെ ഡിസ്മിസ് ചെയ്യാണ് വേണ്ടത്. ഇങ്ങനെയുള്ള ആളുകളെ ഇങ്ങനെ മത തീവ്രതയും മതവികാരം വ്രണപ്പെടുത്തുന്നതും മതവികാരം കുത്തി നിറയ്ക്കുന്നതുമായ ആൾക്കാരെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പൊസിഷനിൽ നിന്ന് ഡിസ്മിസ് ചെയ്യണം എന്ന് ആണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും കേരള ഗവൺമെന്റ് നല്ലൊരു കാര്യം ചെയ്തു, അയാളെ സസ്പെൻഡ് ചെയ്തു. ഈ സസ്പെൻഷൻ ഒരു ഡിസ്മിസിലേക്ക് എത്തിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thanks for watching.